ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ചൂടിനൊക്കെ ആശ്വാസമായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന Net cotta ഫാബ്രിക്കിൽ വരുന്ന സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. Plain സാരിയാണ്, ടാസിൽസ് മാത്രമേ ഉള്ളൂ. അതിൽ ബ്ലൗസ് പീസ് വരുന്നത് സെയിം തന്നെ കളറിൽ ഹക്കോബ ഡിസൈനോട് കൂടിയിട്ട് എംബ്രോയിഡറി വർക്കോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും നറുക്കിട്ടൊരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഒക്കെ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റയിലും ഇതിൻ്റെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്നൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഈ ലൈറ്റായിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് നിൽക്കുന്ന ഒരു സാരിയാണ്. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. Plain സാരിയാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നമുക്ക് ചൂടുകാലത്ത് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. പല്ലുമായിട്ട് പ്രത്യേകിച്ചില്ല, ടാസിൽസ് മാത്രമേ വരുന്നുള്ളൂ. ഇതിന്റെ ബ്ലൗസ് പീസാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഒരു അജ്രക്കിന്റെ ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഹക്കോബ ഡിസൈനിൽ ഫുൾ എംബ്രോയിഡറി വർക്ക് വന്നിട്ട് Net കോട്ടയിൽ തന്നെ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. 599 റേറ്റ് വരുന്നത്. 5 ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. കസ്റ്റമേഴ്സ് ഒത്തിരി പേര് ചോദിക്കുന്നതുകൊണ്ട് നമ്മൾ വീണ്ടും ആ ഷെയ്ഡുകളെല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ പൊന്മാനീല ഷെയ്ഡിൻ്റെ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ ഈ ഐറ്റം. കാരണം കസ്റ്റമേഴ്സ് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് നമ്മൾ എല്ലാ ഷെയ്ഡും തന്നെ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ക്വാണ്ടിറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഓരോ കളറും 10 പീസ് വെച്ചിട്ടേ നമുക്കുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. 599 റേറ്റ്. നെക്സ്റ്റ് ഇതാ ലൈറ്റായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്. നല്ല സൂപ്പറാണ് കേട്ടോ. നമുക്കിത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഇത് ഡെയിലി നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കുന്നതിനൊന്നും യാതൊരു കംപ്ലൈൻറ്റും ഉള്ള സാരിയല്ല. റേറ്റ് കുറഞ്ഞ സാരിയാണെന്ന് മാത്രമേ ഉള്ളൂ. 599 റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് സെയിം തന്നെ ഇതാ ഒരു ഹക്കോബ ഡിസൈൻ പോലെ തോന്നിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കോട് കൂടി വരുന്ന ഒരു ബ്ലൗസ് പീസാണ്. 599 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. എല്ലാം നല്ല ലൈറ്റ് ഷെയ്ഡുകളാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇത് നല്ല സുഖമാണ് കേട്ടോ നമുക്ക് ഉടുക്കാനൊക്കെ. യാതൊരുവിധ ഇറിറ്റേഷനും ഇല്ല, കൊണ്ടുകയറ്റോ കുത്തിക്കയറ്റോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമുക്ക് നല്ല സിമ്പിളായിട്ട് നല്ല സുഖമായിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് വരുന്നത് ആ സെയിം കളറിൽ തന്നെ വരുന്ന ബ്ലൗസ് പീസാണ് കേട്ടോ വരുന്നത്. അപ്പം ഇങ്ങനെ വരും. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് അജ്രക്കിൻ്റെ ഒരു ബ്ലൗസാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ അങ്ങനെ ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് ഉണ്ടെങ്കിൽ അങ്ങനെ ഇട്ടാലും നല്ലതാണ്. പിന്നെ Plain sari ആകുമ്പോൾ നമുക്ക് ഏത് ബ്ലൗസും നമുക്ക് മാറി മാറി ഇടാം. അതാണ് അതിൻ്റെ പ്രത്യേകത. 599 റേറ്റ് വരുന്നത്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ലൈറ്റായിട്ട് വരുന്ന ഒരു ആഷ് കളർ. നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ വരുന്ന ഒരു കളറാണ് കേട്ടോ ആഷ് എപ്പോഴും അതെ.
ഇതാ ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ് പീസ്. 599 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും നെറ്റ് കോട്ടായിൽ തന്നെ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിനകത്തോടെ ഈ ഒരു ഗിൽറ്റ് വരുന്നുണ്ട്. ചെറുതായിട്ട് വരുന്ന, കുഞ്ഞിതായിട്ട് വരുന്നൊരു ചെറുതായിട്ട് വരുന്നൊരു ഗിൽറ്റ് വർക്ക്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് കൊടുക്കാൻ, ചെറിയൊരു ഗ്ലേസിംഗ് ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സാരി. ഇതിനും പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. പല്ലൂൽ ഈ ഒരു കാണിച്ചു തരാം കേട്ടോ. പല്ലൂൽ ഈ ഒരു ടാസിൽസ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ബ്ലൗസ് പീസാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ബ്ലൗസ് പീസ്. ഇതാണ് ബ്ലൗസിൽ ബോഡി ഭാഗത്ത് ഈ ഒരു ഡിസൈൻ വരും. സ്ലീവിൽ വരുമ്പോഴത്തേക്ക് എന്താ നല്ലൊരു സിസാഗ് ഡിസൈനിൽ വരുന്നൊരു പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. 590 ആണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ 6 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ലാവണ്ടറിന്റെ ഡാർക്ക് ഷെയ്ഡ്. ഒത്തിരി അങ്ങ് തെളിഞ്ഞു നിൽക്കുന്ന ലാവണ്ടർ അല്ല കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ലാവണ്ടറാണ്. ഈ വർക്ക് നിങ്ങൾക്ക്, ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഡിസൈനകത്തോടെ ഈ ഒരു ഗിൽറ്റ് പോകുന്നുണ്ട്. ഒത്തിരി ഇങ്ങനെ ദേഹത്തോട്ട് പൊഴിഞ്ഞു വീഴുന്ന ഗിൽറ്റൊന്നും അല്ല കേട്ടോ. ഇതാ ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഇത് വരും. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇങ്ങനെ വരും കേട്ടോ. ബോഡി പോർഷൻ ഈ ഒരു ഡിസൈനും സ്ലീവിലോട്ട് ഈ ഒരു സിസാഗ് പാറ്റേണിൽ വരുന്നൊരു കോപ്പർ കളറിലൊരു ഡിസൈനുമാണ് കൊടുത്തിരിക്കുന്നത്. 590 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്. ലൈറ്റായിട്ട് വരുന്നൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. ഡിസൈനോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസ് ഞാൻ നിവർത്തി കാണിച്ചു തരാം. അത്യാവശ്യം തയ്ക്കാനുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഫുള്ള് ബ്ലൗസിൻ്റെ ഡിസൈൻ വരുന്നത്. സ്ലീവിലാണ് ആ ഒരു ബോർഡർ വരുന്നത്. 590 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ലൈറ്റായിട്ട് വരുന്ന ഗ്രേ ഷെയ്ഡ്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഒരു ഗിൽറ്റ് വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉടുക്കാനൊക്കെ നല്ല സുഖമുള്ളൊരു സാരിയാണ്. അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ആ ആഷ് കളറോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസ് ഇങ്ങനെ വരും കേട്ടോ. 590 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല രസമുള്ളൊരു ചിക്കു ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കേട്ടോ. 6 ഷെയ്ഡ്. ഇന്ന് കാണിച്ച സാരികളെല്ലാം പേസ്റ്റൽ ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആർക്കും ചേരുന്ന ഷെയ്ഡുകളാണ് കേട്ടോ. എല്ലാവർക്കും ചേരുന്ന ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. 590 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ വരും. ഇതാണ് പല്ല് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ഈ സെയിം തന്നെ വരുന്ന നല്ല ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസ് സ്ലീവിൽ ഇത് വരും. 590 തന്നെയാണ് റേറ്റ് വരുന്നത്.
ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന, ഈ ചൂടുകാലത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയ, നല്ല സുഖമായിട്ട് കൊടുക്കാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.